നമസ്കാരം. രാഷ്ട്രീയം തെമ്മാടികളുടെ അവസാന അഭയകേന്ദ്രമാണെന്ന പ്രയോഗം സി പി എമ്മിനെ മുന്നിൽ കണ്ടുള്ളതാണെന്ന് തെളിയിക്കുന്ന സംഭവമാണ് കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ ഉണ്ടായതെന്ന് ബി ജെ പി നേതാവ് സന്ദീപ് വാചസ്പതി. ഷാജൻ സ്കറിയയെ ഉന്മൂലനം ചെയ്യാനുള്ള സി പി എം നീക്കം ഭരണഘടനയ്ക്ക് തന്നെ ഭീഷണിയാണെന്നും ഷാജൻ സ്കറിയയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചവരെ ഉടൻ പിടികൂടണമെന്നും സന്ദീപ് വാചസ്പതി പറഞ്ഞു. സന്ദീപ് വാചസ്പതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: രാഷ്ട്രീയം തെമ്മാടികളുടെ അവസാന അഭയകേന്ദ്രമാണെന്ന പ്രയോഗം സി പി എമ്മിനെ മുന്നിൽ കണ്ടുള്ളതാണെന്ന് തെളിയിക്കുന്ന സംഭവമാണ് ഇന്നലെ തൊടുപുഴയിലുണ്ടായത്. മാധ്യമപ്രവർത്തകരെ ശാരീരികമായി നേരിടുക എന്നത് ജനാധിപത്യത്തിൽ ഒരിക്കലും അംഗീകരിക്കാൻ സാധ്യമല്ല. ഷാജൻ സ്കറിയ എല്ലാവർക്കും ദഹിക്കുന്ന തരം മാധ്യമപ്രവർത്തനം നടത്തുന്നയാളല്ല. പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങൾ തമസ്കരിക്കുന്ന വാർത്തകൾ ജനങ്ങളെ അറിയിക്കാൻ അദ്ദേഹം നടത്തുന്ന ശ്രമം കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ അവ പലപ്പോഴും സി പി എമ്മിനെതിരാകുന്നത് സ്വാഭാവികമാണ്. ഇടതനുകൂല കുഴലൂത്തുകാരെ മാത്രം കണ്ടു ശീലിച്ചവർക്ക് ഷാജൻ ഒരു ശല്യക്കാരനാകുന്നത് സ്വാഭാവികമാണ്. പക്ഷെ അക്കാരണത്താൽ അദ്ദേഹത്തെ ഉന്മൂലനം ചെയ്യാനുള്ള സി പി എം നീക്കം ഭരണഘടനയ്ക്ക് തന്നെ ഭീഷണിയാണ്. ഷാജൻ സ്കറിയയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചവരെ ഉടൻ പിടികൂടണം. ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ മർദ്ദനത്തിൽ പരിക്കേറ്റ Marunadan Malayali online channel editor Shajan Skaria ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇടുക്കി നഗരത്തിലെ മങ്ങാട്ടുകവലയിൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി എം ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്ത ടി എ നസീർ അനുസ്മരണ സമ്മേളനത്തിന്റെ വേദിക്ക് സമീപത്ത് ഇന്നലെ വൈകിട്ടായിരുന്നു മർദ്ദനം. മുതലക്കോടത്ത് വിവാഹത്തിൽ പങ്കെടുത്ത് മടങ്ങിയ ഷാജന്റെ കാറിൽ മറ്റ് ഒരു കാർ വന്നിടിക്കുകയായിരുന്നു. തുടർന്ന് കാർ നിർത്തിയ ഷാജന് കാറിനുള്ളിൽ വെച്ച് തന്നെ നാലംഗ സംഘം മൂക്കിലും ശരീരത്തിലും തുടരെ ഇടിക്കുകയായിരുന്നുവെന്ന് ഒപ്പമുണ്ടായിരുന്നവർ പറഞ്ഞു. മൂക്കിൽ നിന്ന് രക്തമൊഴുകുന്ന നിലയിലായിരുന്നു Shajan Skaria. Thodupuzha S H O S Mahesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എത്തി ജില്ലാ ആശുപത്രിയിലേക്കും വിദഗ്ധ ചികിത്സയ്ക്കായി സ്മിത മെമ്മോറിയൽ ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. ഡിവൈഎഫ്ഐ പ്രവർത്തകരായ നാല് പേരെ പ്രതിയാക്കി അന്വേഷണം ആരംഭിച്ചതായി തൊടുപുഴ എസ് എച്ച് ഒ പറഞ്ഞു. ഷാജൻ സ്കറിയ എത്തിയതറിഞ്ഞ് ആസൂത്രിതമായി വാഹനം പിന്തുടർന്ന് ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഷാജൻ സ്കറിയയെ മങ്ങാട്ടുകവലയിൽ വെച്ച് ആക്രമിച്ചത് അഞ്ചു പേർ ചേർന്നെന്നാണ് പോലീസ് എഫ്ഐആറിൽ പറയുന്നത്. ആരുടെയും പേര് എഫ്ഐആറിൽ ഇല്ല. എന്നാൽ ക്വാറി മുതലാളിയായ സി പി എം അടുപ്പക്കാരനാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമാണ്. ഷാജൻ സ്കറിയയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത് എന്ന് എഫ്ഐആർ പറയുന്നുണ്ട്. ശനിയാഴ്ച രാത്രി ആറ് നാൽപ്പതിനായിരുന്നു ആക്രമണം. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി എൺപത്തിരണ്ട് രണ്ട്, നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ് ബാർ ഒന്ന്, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബാർ രണ്ട്, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബാർ മൂന്ന്, നൂറ്റി പതിനഞ്ച് ബാർ രണ്ട്, മുന്നൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ട്, നൂറ്റി ഇരുപത്തിയാറ് ബാർ രണ്ട്, നൂറ്റി പത്ത് തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസ് ചുമത്തിയിരിക്കുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി കൃത്യമായ എഫ്ഐആർ ആണ് പോലീസ് ഇട്ടിട്ടുള്ളത്. വധശ്രമ കുറ്റവും ചുമത്തിയിട്ടുണ്ട്. ഒന്ന് മുതൽ അഞ്ച് വരെ പ്രതികൾക്ക് മാധ്യമപ്രവർത്തകനായ ആവലാതിക്കാരനെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി പ്രതികൾ ന്യായവിരുദ്ധമായി സംഘം ചേർന്ന് ഓരോരുത്തരും ഈ സംഘത്തിലെ അംഗങ്ങളാണെന്ന അറിവോടെ ആക്രമണം നടത്തിയെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്.